ബിഹാർ ഗവർണറായി നിയമിതനായതിന് പിന്നാലെ ആരിഫ് മുഹമ്മദ് ഖാൻ ഛത്തീസ്ഗഡിലെ റായ്പൂരിലെ പരിപാടികൾ വെട്ടിച്ചുരുക്കി. ഇന്ന് തന്നെ അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങും. അതേസമയം ആരിഫ് മുഹമ്മദ് ഖാനെതിരെ വിമർശനം CPIM തുടരുകയാണ്. കഴിഞ്ഞ 5 വർഷവും ആരിഫ് മുഹമ്മദ് ഖാൻ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ നടപടികളാണ് സ്വീകരിച്ചതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. ഇവിടെ കാട്ടിയതുപോലെ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലും ചെയ്യട്ടെ എന്നായിരുന്നു AK ബാലന്റെ പരിഹാസം. എന്നാൽ പല കാര്യങ്ങൾക്കും മറുപടി പറയേണ്ടി വന്നതിന്റെ ജാള്യതയാണ് MV Govindan എന്നായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രന്റെ പ്രതികരണം.
ഇതേവരെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിലുള്ള ഭരണഘടനാ വിരുദ്ധമായ സമീപനമാണ് ഗവർണർ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് അന്നും ഇന്നും നാളെയും നിലവിലുള്ള ഗവർണറെ സംബന്ധിച്ചിടത്തോളം പരാതി കേരളത്തിലുണ്ട്.
കേരളത്തിൽ വന്ന ഒരു ഗവർണർമാരും ബഹുമാനപ്പെട്ട മുഹമ്മദ് ആരിഫ് ഖാൻ കാട്ടിയ സമീപനം കാട്ടിയിട്ടില്ല. ഗവർണർ പോകുന്നതിലാകെ വിഷമത ഉണ്ടാകുക ഒന്ന് BJPക്കാണ്, പിന്നെ കോൺഗ്രസിലെ ചിലർക്കും തിരുവഞ്ചൂരിനെ പോലുള്ള ആൾക്കാർ.
എല്ലാ ജനാധിപത്യ മര്യാദകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് നിയമസഭയെ നോക്കുകുത്തിയാക്കി ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ബില്ലുകൾ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പിടിച്ചു വെച്ചു. ഗോവിന്ദന്റെ പാർട്ടിയാണ് ഭരണഘടനയെ കശാപ്പ് ചെയ്തത്. കഴിഞ്ഞ 5 വർഷവും CPM-നും പിണറായി വിജയനും പല കാര്യങ്ങൾക്കും മറുപടി പറയേണ്ടതായിട്ട് വന്നു. അതിനുള്ള ജാള്യതയാണ് ഗോവിന്ദൻ ഇപ്പോൾ ഉള്ളത്.